ഹായ് കൂട്ടുകാരെ, Ponnis Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുനിയറകളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് മുനിയറകളുടെ നാട്ടിലേക്കാണ്. marayoor നിന്നും kanthalloor പോകുന്ന വഴിയിലാണ് മുനിയറകൾ കൂടുതലായും കാണപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര അങ്ങോട്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ kanthalloor പോവുകയാണ്. പോകുന്ന വഴിയിലാണ് ആനക്കോട്ടപ്പാറ പാർക്കുള്ളത്. ഇവിടെ നിന്നാൽ മുനിയറയൊക്കെ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറാനായി ചെറിയൊരു എൻട്രി ഫീസുണ്ട്. 20 രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്നത്. എന്തായാലും നമുക്ക് അകത്തേക്ക് പോകാം. kanthalloor പോകുന്ന സഞ്ചാരികൾക്ക് മുനിയറകൾ കാണാൻ ഏറ്റവും സൗകര്യമായ സ്ഥലമെന്ന് പറയുന്നത് ആനക്കോട്ടപ്പാറ പാർക്കാണ്. ആനക്കോട്ടപ്പാറ പാർക്ക് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേരെങ്കിലും ഇവിടെ പാർക്കൊന്നുമല്ല, മുനിയറകളാണുള്ളത്. എന്നാൽ നമുക്കിവിടെ അകത്തേക്ക് കയറാനായി ചെറിയൊരു എൻട്രൻസ് ഫീ ഉണ്ട്. 20 രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്നത്. 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഫ്രീ ആയിട്ട് തന്നെ മുനിയറകൾ കാണാൻ കഴിയും. എനിക്ക് 13 വയസ്സിന് താഴെ ആയതുകൊണ്ട് തന്നെ ടിക്കറ്റ് ഒന്നും എടുക്കേണ്ടി വന്നില്ല. എനിക്ക് ഫ്രീ ആയിട്ട് തന്നെ മുനിയറകൾ കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങളത് ടിക്കറ്റൊക്കെ എടുത്തിട്ട് മുനിയറകൾ കാണാൻ വേണ്ടി അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഈ കാണുന്ന പാറയുടെ മറുവശത്താണ് മുനിയറകൾ ധാരാളം കാണുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് സൈൻ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സൈൻ ബോർഡുകൾ നോക്കി പോയാൽ നമുക്ക് മുനിയറകളുടെ അടുത്തെത്താൻ കഴിയും. മഹാശിലായുഗ സംസ്കാരത്തിന്റെ തെളിവുകൾ അവശേഷിപ്പിക്കുന്ന ഇടങ്ങളാണ് മുനിയറകൾ എന്നാണ് പറയപ്പെടുന്നത്. അക്കാലത്ത് മരിച്ചവരെ മറവ് ചെയ്ത ശവക്കല്ലറകളാണെന്നും മുനിമാർ തപസ് ചെയ്തിരുന്ന സ്ഥലങ്ങളാണെന്നും രണ്ടു തരത്തിലും പറയപ്പെടുന്നുണ്ട്. എന്തായാലും മുനിയറകളൊക്കെ കണ്ടതിനു ശേഷം നമ്മുടേതായ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് ഇതുപോലുള്ള ഭൂമിക്കടിയിലേക്കുള്ള കുഴികളാണ്. ഇതൊക്കെ നന്നങ്ങാടികളുമായി ബന്ധപ്പെട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഒരു കാട് പോലത്തെ പ്രദേശത്തിലൂടെ നടന്നു വേണം നമുക്ക് മുനിയറകൾ കാണാൻ വേണ്ടി പോകേണ്ടത്. അപ്പോൾ ഈ കാടിന് മറുവശത്തായിട്ടാണ് കൂടുതലും മുനിയറകൾ കാണുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. കാടൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ഞങ്ങൾ ഈ ചെടി കണ്ടത്. ഈ ചെടിയുടെ ഇലയിൽ കുറേ പേര് അവരുടെ പേര് എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ അമ്മയും എൻ്റെ പേര് ഇലയിൽ എഴുതുകയാണ്. പൊന്നി എന്നാണ് എഴുതുന്നത്. എന്നെ അടുപ്പമുള്ള എല്ലാവരും പൊന്നി എന്നാണ് എന്നെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ചാനലിന് Ponnis corner എന്ന പേരിട്ടത്. കയറി വരുമ്പോൾ തന്നെ മുനിയറകളെ പറ്റിയുള്ളൊരു ലഘു വിവരണം ബോർഡിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന അനുസരിച്ച് BC 3000-നും BC 14,000-നും ഇടയിലാണ് ഈ മുനിയറകളൊക്കെ നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്.
മുനിയറയ്ക്ക് സമീപമുള്ള ഭാഗങ്ങളിൽ ഭൂമി കുഴിച്ചപ്പോൾ ചുവന്നു കറുത്ത നിറങ്ങളിലുള്ള മൺകുടങ്ങളിൽ ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളും ആയുധങ്ങളും കണ്ടെടുത്തതായിട്ട് ഈ ഒരു ലഘു വിവരണത്തിൽ പറയുന്നുണ്ട്. പണ്ടുകാലത്ത് മനുഷ്യരെ മറവ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്നതാണ് ഈ മൺകുടങ്ങളെന്നും പറയപ്പെടുന്നു. ഇതാ കണ്ടില്ലേ, ഞങ്ങളുടെ കൂടെ വന്ന അമ്പാടി ചേട്ടൻ ഈ മുനിയറയ്ക്കുള്ളിലൊക്കെ കയറി. ഈ മുനിയറയ്ക്കുള്ളിൽ ഒരാൾക്ക് നിൽക്കാനും ഇരിക്കാനും കിടക്കാനും ഒക്കെയുള്ള സ്ഥലമുണ്ട്. മുനിമാർ തപസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള മുനിയറകൾ ഉണ്ടാക്കിയതെന്നാണ് ഇവിടെയുള്ള ബോർഡ് വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പശ്ചിമഘട്ട മലനിരകളിലെ നിരവധി മേഖലകളിൽ മുനിയറകൾ കാണാമെങ്കിലും ഏറ്റവും കൂടുതൽ മുനിയറകൾ കാണുവാൻ കഴിയുന്ന സ്ഥലമാണ് marayoor kanthalloor റൂട്ടിലുള്ളത്. 5 പാറകൾ കൊണ്ടാണിവ പ്രധാനമായും നിർമ്മിക്കുന്നത്. വലിയ പരന്ന ഒരു കുടക്കല്ലിനെ രണ്ടോ അതിലധികമോ ലംബമായ കൽപ്പാളികൾ താങ്ങി നിർത്തിയ നിലയിലാണ് സാധാരണയായി ഇവ പലയിടങ്ങളിലായി കണ്ടുവരുന്നത്. നാലു വശത്ത് പരന്ന പാറകൾ കൊണ്ടുള്ള തൂണുകളും മുകളിൽ മൂടിക്കല്ലെന്ന പേരിൽ മറ്റൊരു പാറയുമാണ് ഇതിലുള്ളത്. ഒറ്റ അറയുള്ള ഇത്തരം കല്ലറകളെ പരിതറകളെന്നും അറിയപ്പെടുന്നുണ്ട്. മഹാശിലായുഗ കാലത്ത് ഇവിടെ ജീവിച്ചിരുന്നവരെ കുറിച്ച് അധികം വിവരങ്ങളൊന്നും ലഭ്യമല്ലെങ്കിലും മരണം രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന രീതി കൊണ്ട് തന്നെ നമുക്ക് വളരെ സംസ്കാര സമ്പന്നരായ ജനതയാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. താഴ്വരയിലേക്ക് അഭിമുഖമായാണ് പരിതറകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. മരിച്ചുപോയ പിതാമഹന്മാർ താഴ്വരയിലെ ജനങ്ങളെയും കൃഷിയെയും സംരക്ഷിച്ചു കൊള്ളുമെന്ന വിശ്വാസമായിരിക്കാം ഇതിന് പിന്നിലെന്ന് കരുതപ്പെടുന്നു. ഈ മലയുടെ താഴെ കാണുന്ന താഴ്വരയാണ് marayoor. മറയൂരിന് ഈ പേര് ലഭിക്കാൻ ഒരു കാരണമുണ്ട്. ഒരു വശത്ത് കോട്ട പോലെ നിൽക്കുന്ന kanthalloor മലനിരകളാണ്. മറുവശത്ത് ആനമുടി ഉൾപ്പെടുന്ന ഇരവികുളം ദേശീയോദ്യാനത്തിലെ കൊടുമുടികളും മറ്റൊരു ഭാഗത്ത് ചിന്നാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ പർവ്വതങ്ങളുമാണ്. ഇങ്ങനെ നാലു വശവും കൊടുമുടികളാൽ ചുറ്റപ്പെട്ട് മറഞ്ഞു പോയതിനാലാണ് ഈ ഒരു സ്ഥലത്തിന് മറഞ്ഞിരിക്കുന്ന ഊര് അഥവാ marayoor എന്ന പേര് ലഭിച്ചത്. ഞാനിപ്പോൾ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 7ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ ഞങ്ങൾക്ക് മുനിയറകളെ പറ്റി പഠിക്കാനായിട്ടൊരു പാഠമുണ്ട്. അപ്പോൾ അത് പഠിപ്പിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു എനിക്ക് muniyara ഒന്ന് നേരിട്ട് കാണണമെന്ന്. അപ്പോൾ muniyara നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. പക്ഷെ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഫുഡ് ഇൻഫെക്ഷൻ അടിച്ചെന്ന് തോന്നുന്നു. എനിക്ക് ഛർദിലൊക്കെ ആയിരുന്നു. എന്നാലും ഞാൻ ഒത്തിരി റിസ്ക് എടുത്തിട്ടാണ് ഇവിടെ വന്ന് ഈ muniyara കാണുന്നത്. എനിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ അച്ഛൻ എന്നെ എടുത്തുകൊണ്ടാണ് muniyara ഒക്കെ കാണിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു താഴ്വരയുടെ വ്യൂ തന്നെയാണ് കാണാൻ പറ്റുന്നത്. എന്തായാലും ഞങ്ങൾ മുനിയറൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ചന്ദനക്കാടിന്റെ നാടാണ് marayoor ഉം kanthalloor ഉം ഒക്കെ. അപ്പോൾ നമ്മൾ ഈ ആനക്കോട്ടപ്പാറ അകത്തേക്ക് കയറുന്ന വഴിയിൽ തന്നെ ഒരു ചന്ദനമരമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടിട്ടാണ് തിരിച്ചിറങ്ങുന്നത്. മുനിയറയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.